കേരളത്തെ മാവോവാദി വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയ പട്ടികയിൽ നിന്നും കേരളത്തെ സമ്പൂർണ്ണമായി ഒഴിവാക്കിയതായി ബുധനാഴ്ച ചേർന്ന കേന്ദ്ര ആഭ്യന്തര വിഭാഗ യോഗത്തിലാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ പ്രഖ്യാപനം നടത്തിയത്. ഒന്നര വർഷമായി കേരളത്തിൽ മാവോവാദികളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിലാണ് പ്രഖ്യാപനം. കേരളത്തിനു പുറമെ തെലുങ്കാനയും മാവോവാദി പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. മാവോവാദി പ്രതിരോധത്തിനായി കേരളത്തിന് ലഭിച്ചിരുന്ന പ്രത്യേക സാമ്പത്തിക ആനുകൂല്യങ്ങൾ പ്രഖ്യാപനത്തിലൂടെ നിർത്തലാക്കി. ഛത്തീസ്ഗഡിലെ എട്ട് ജില്ലകളിലും ജാർഖണ്ഡ്, ഒഡീസ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ ഓരോ ജില്ലകളിലുമാണ് മാവോവാദികളുടെ സാന്നിധ്യം നിലവിൽ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലാണ് സംസ്ഥാനത്ത് ആദ്യമായി മാവോവാദികൾക്കെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. malappuram ജില്ലയിൽ nilambur സ്റ്റേഷനിലാണ് ആദ്യത്തെ കേസ്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ കണ്ണൂർ ജില്ലയിൽ രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതോടെ കേന്ദ്രത്തിന്റെ ആന്റി നക്സൽ വിരുദ്ധ സേനയും തണ്ടർ ബോൾട്ടും കേരളത്തിൽ വിന്യസിക്കപ്പെട്ടു. പിന്നീട് കോഴിക്കോട് റൂറൽ, വയനാട്, malappuram, പാലക്കാട് ജില്ലകളിലായി നൂറിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയുള്ളതാണ് കേസുകൾ. വയനാട് ജില്ലയിലാണ് കൂടുതൽ കേസുകളുള്ളത്. മാവോവാദി പശ്ചിമഘട്ട പ്രത്യേക മേഖലാ സമിതിയുടെ കീഴിൽ പ്രത്യേക ദളങ്ങൾ രൂപവൽക്കരിച്ചായിരുന്നു കേരളത്തിൽ മാവോവാദികളുടെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. വയനാട് ജില്ല കേന്ദ്രീകരിച്ചുള്ള കബനി ദളം, malappuram പാലക്കാട് ജില്ലകളുടെ അതിർത്തിയിലുണ്ടായിരുന്ന നാടുകാണി ദളം, അട്ടപ്പാടി, ശിരുവാണി കേന്ദ്രീകരിച്ചുള്ള ഭവാനി ദളം, ബാണാസുര ദളം എന്നിവയായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. വനമേഖലയും ആദിവാസി മേഖലയും കേന്ദ്രീകരിച്ചായിരുന്നു സംഘത്തിന്റെ പ്രധാന പ്രവർത്തനം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിനാലിന് കരുളായി ഉൾവനത്തിലെ വരയൻമലയിൽ പോലീസ് വെടിവെപ്പിൽ മാവോവാദി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ കുപ്പു ദേവരാജ്, അജിത എന്നിവർ കൊല്ലപ്പെട്ടിരുന്നു. ശേഷം വയനാട്, malappuram ജില്ലകളിലായി അഞ്ചിടങ്ങളിലായി മാവോവാദികളായ സായുധ സംഘത്തെ കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. nilambur കാട്ടിൽ മാവോവാദികൾ രക്തസാക്ഷി ദിനാചരണം നടത്തിയതിന്റെ ചിത്രങ്ങളും മാധ്യമങ്ങളിലൂടെ പുറത്തെത്തിയിരുന്നു. കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന പ്രധാന നേതാക്കളായ സോമനും വിക്രം ഗൗഡയും പോലീസ് പിടിയിലായതോടെ കേരളത്തിലെ മാവോവാദികളുടെ സാന്നിധ്യം കുറഞ്ഞുവന്നു. C P I Maoist People's Liberation Guerrilla Army ദബി L G എപ നാടുകാണി area സമിതിയുടെ മേൽനോട്ടക്കാരനായ മലയാളിയായ വയനാട് സ്വദേശി സോമൻ ഉൾപ്പെടെയുള്ളവരാണ് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്. സോമൻ അടുത്തിടെ പിടിയിലായി ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഭീകരവിരുദ്ധ സേനയാണ് സോമനെ പിടികൂടിയത്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലും അറുപതിലധികം കേസുകൾ സോമനെതിരെയുണ്ട്. malappuram ജില്ലയിൽ ഇരുപത്തൊന്ന് കേസുകളുണ്ട്. പൂക്കോട്ടുംപാടം ഒമ്പത്, വഴിക്കടവ് അഞ്ച്, എടക്കര മൂന്ന്, പോത്തുകല്ല് മൂന്ന്, nilambur ഒന്ന് എന്നിങ്ങനെയാണ് ജില്ലയിലെ കേസുകൾ.
S S Gold, pure gold. S S Group, Nilambur.